Hello, welcome back to Hashes vlog. കുറേ ആയല്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇത് ഒരു വൺ ഡേ ട്രിപ്പ് പോയ ഒരു വീഡിയോ കേട്ടോ. നമ്മുടെ പാലക്കാട് വരിക്കാശ്ശേരി മന കൂടാതെ നമ്മുടെ മലമ്പുഴ. ജസ്റ്റ് രാവിലെ പോയിട്ട് വൈകുന്നേരം വന്നിട്ടുള്ള ഒരു വൺ ഡേ ട്രിപ്പിന്റെ വീഡിയോ കേട്ടോ ഇടുന്നത്. കുറേ ആയി വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ അതാ ഞങ്ങൾ വരിക്കാശ്ശേരി മനയ്ക്ക് ആദ്യം കയറി നോക്കുക കേട്ടോ. ഇത് ഫസ്റ്റിന് ഒരു ഇരുട്ട് റൂമൊക്കെയാണ് കാണുന്നത്. പിന്നെ ഇതാട്ടോ ഇവിടെ നടുമുറ്റം, വിശാലമായിട്ടുള്ളൊരു നടുമുറ്റം കേട്ടോ. നിങ്ങളാരും പോയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് പോയി നോക്കണം. നല്ല ഭംഗിയുണ്ട് മന കാണാൻ. വലുത്, അതിന്റെ തൊട്ടപ്പുറത്ത് പത്തായപ്പുരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് മോഹൻലാലിന്റെ മഞ്ജുവിന്റെ ആ ഒരു സിനിമയുടെ ഫേമസ് ആയിട്ടുള്ള മനയല്ലേ. പക്ഷെ അതിന്റെ നിലമൊക്കെ ഇപ്പോൾ കുറേ വൃത്തി കുറഞ്ഞ പോലെ, അവർ പണ്ടത്തെ പോലെ മെയിൻറ്റെയിൻ ചെയ്യണില്ല എന്ന് തോന്നുന്നുണ്ട്. ഇവിടെ കുറേ ചകിരിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. എന്തിനാന്നൊന്നും അറിയില്ല. പാചകമൊന്നും ഇപ്പോൾ അവിടെ ചെയ്യുന്നില്ലല്ലോ. പിന്നെ അടുക്കള കിണറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. പിന്നെ ഈ ഉരലൊക്കെ കുട്ടികൾക്ക് ഇത് എന്തിനാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വലിയൊരു, പിന്നെ അതിന്റെ ബാക്ക് സൈഡിൽ കുറച്ചൊക്കെ റിനോവേഷൻ വർക്കൊക്കെ ചെയ്ത് വരുന്നുണ്ട്. ഇവിടുന്ന് ഈ അടുക്കള ഭാഗത്ത് നിന്ന് കുളം കാണുന്നുണ്ട്. വലിയൊരു കുളം തന്നെയല്ല. സിനിമയിൽ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാട്ടോ വരിക്കാശ്ശേരി മനയിൽ പോകുന്നത്. തൊട്ടപ്പുറത്ത് പത്തായപ്പുരയുണ്ട്. എത്ര പേര് ഈ വീട്ടിൽ ഈ ഒരു മനയിൽ താമസിച്ചിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ ആ കുളത്തിന്റെ ഭാഗത്തേക്കൊന്ന് പോയി നോക്കുക കേട്ടോ. കുളത്തിൽ പക്ഷെ അവിടെ അടച്ചിട്ടുണ്ടായിരുന്നു, ലോക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങളൊന്ന് ജസ്റ്റ് പോയി നോക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ പോയി നോക്കുകയാണ്. ഇതാ നല്ല കുളം, ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ വെള്ളമുണ്ട്. അതിന്റെ തൊട്ടപ്പുറത്ത് കുറേ തെങ്ങും തോപ്പും, കാണാൻ നല്ല ഭംഗിയുള്ള പ്ലേസാട്ടോ. നിങ്ങളാരും പോയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് പോയി നോക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊരു 2-3 മണിക്കൂറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മലമ്പുഴ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മലമ്പുഴയ്ക്ക് പോണ വഴി അവിടുത്തെ ആ ഒരു മല ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. മലമ്പുഴയിൽ ഫ്ലവർ ഷോ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല തിരക്കും ഉണ്ടായിരുന്നു. കുറേ സ്കൂളിൽ നിന്ന് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. ഫ്ലവർ ഷോ ഒക്കെ നല്ല രീതിയിൽ തന്നെ കാണാനും ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 4:30 സമയത്തൊക്കെ കേട്ടോ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. എൻട്രൻസിൽ തന്നെ ഇങ്ങനെ ഒരു വെള്ളം ചീറ്റുന്ന സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല രസമായി കേട്ടോ. പിന്നെ എന്താ പൂക്കളൊക്കെ കുറേ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ അത്യാവശ്യം പൂക്കളുണ്ടായിരുന്നു. നമുക്കവിടുന്ന് വാങ്ങിക്കാനും പറ്റും കേട്ടോ. അത് നല്ല ഉണ്ട മല്ലികപ്പൂവൊക്കെ പല കളറിലും ഉണ്ടായിരുന്നു. എന്തായാലും സംഭവം പൊളിച്ചു. എൻട്രൻസ് ഫീ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 50 രൂപയാണെന്നാണ് തോന്നുന്നത്. വൈറ്റ് കളറിലുള്ള പല, പിന്നെ റോസ് പൂ, പല കളറിലുള്ള റോസ് പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അറിയാത്ത കുറേ പൂക്കളും. പിന്നെ ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. ഇതാ ഇവിടെ വേറൊരു വെള്ളത്തിന്റെ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കുറേ സ്കൂളിൽ നിന്നൊക്കെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വരി വരിയായിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. യൂണിഫോം തന്നെയായിരുന്നു. ഒന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരു വെള്ളിയാഴ്ചയാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല തിരക്ക് തന്നെയായിരുന്നു. പിന്നെ അത് അത്യാവശ്യം നല്ല രീതിയിൽ കട്ട് ചെയ്ത് വെച്ച പല ഐറ്റം ചെടികളും പിന്നെ ഈ വെള്ളത്തിൻ്റെ ഇതൊക്കെ. കാര്യമായിട്ട് അവിടെ മല്ലികപ്പൂ തന്നെയാട്ടോ. ഉരുണ്ട മല്ലികപ്പൂ നല്ല ഭംഗിയുണ്ടായിരുന്നു അങ്ങ് കാണാൻ. ഇത് നമുക്ക് വാങ്ങിക്കാനൊക്കെ പറ്റും കേട്ടോ. അത് തൊട്ടപ്പുറത്ത് വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പലരും വീഡിയോസൊക്കെ എടുത്ത് നടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് നമ്മുടെ മലമ്പുഴ ഡാമിൻ്റെ കേട്ടോ. എപ്പോഴും അവിടെ ഒരു രണ്ട് സൈഡിൽ രണ്ട് ആന നിൽക്കുക, അതിൻ്റെ തുമ്പിക്കൈയുടെ വശത്ത് നിന്ന് ഇങ്ങനെ വെള്ളം ചീറ്റൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ധനീഷ് തൂക്കുപാലത്തൂടെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ കരുതി അവന് പേടിയുണ്ടാവും എന്നൊക്കെ, പക്ഷെ എനിക്കേ പേടിയായത്. അവന് ചാടി കളിച്ച് തുള്ളി കളിച്ച് പോവുമായിരുന്നു. അവന് ഒരു പേടിയുണ്ടായിരുന്നില്ല. അവൻ നല്ല രീതിയിൽ തന്നെ ഈ യാത്ര എൻജോയ് ചെയ്തു. പിന്നെ ഇവിടെ ബോട്ടിങ്ങൊക്കെ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന് വേറെ റേറ്റാണ്. സ്പീഡ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ രാത്രിയായപ്പോൾ ഏകദേശം ഒരു 6 മണി കഴിഞ്ഞപ്പോൾ ഇവിടെ ലൈറ്റ് സംവിധാനങ്ങളൊക്കെ വരവ് തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഒരു 6 മണിക്കൊക്കെ ശേഷമാണ് ഞങ്ങൾ മുകളിലേക്ക് കയറിയത്. ഇവിടെ ഡാമിനകത്ത് വെള്ളം കേട്ടോ, നല്ല പതഞ്ഞ് പൊങ്ങുന്നുണ്ട്. എന്താ അതിൻ്റെ ഉള്ളിലെ സീക്രട്ട് എന്നൊന്നും അറിയില്ല. എന്നാ പിന്നെ ഞങ്ങൾ ഡാമിൻ്റെ മുകളിലേക്ക് കയറി. ഇതാ അവിടുന്ന് താഴേക്ക് നോക്കിയപ്പോൾ നല്ല വ്യൂ ആയിരുന്നു. ഏകദേശം അപ്പോൾ ഒരു 6:30 6:45 ആയിട്ടുണ്ടായിരുന്നു. നല്ല ലൈറ്റും സംവിധാനങ്ങളൊക്കെ ആയിട്ട്. അപ്പം എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് പോയി നോക്കുക, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Bye bye.